നമസ്കാരം പ്രിയ കർഷക സുഹൃത്തുക്കളെ. കുറേ ദിവസമായി ഒരു വീഡിയോ ഒക്കെ ആയിട്ട് വരണം. കൃഷി രീതികൾ ഈ സമയത്ത്, ജനുവരി തീരാൻ പോകുന്ന ഈ സമയത്ത് ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചും എല്ലാം ഒരു വിശകലനം നടത്തണം എന്നോർത്തുകൊണ്ടിരുന്നത്. ഇന്നാണ് അതിനൊരു സമയം കിട്ടിയത്. ഈ ഒരു സമയം ഈ സമയമെന്ന് പറയുമ്പം നമുക്ക് കാലാവസ്ഥ ഈ പ്രാവശ്യം വലിയൊരു കുഴപ്പമില്ലാതെ ഈ ബൗണ്ടറി സൈഡുകളിലോട്ടൊക്കെ ഒരുമാതിരി മഴയൊക്കെ കിട്ടി. ഇങ്ങോട്ടൊക്കെ ഒരു ചെറിയ തൂളുമഴയൊക്കെ കിട്ടിയിട്ടുള്ളൂ. കിട്ടിയ മഴ കിട്ടിയ സ്ഥലങ്ങളിലെല്ലാം ചെടിക്ക് അതിൻ്റേതായ ഒരു ഗ്രോത്തിലും പുതിയ വരുന്ന കായിലും ശരത്തിലും എല്ലാം ഒരു മാറ്റമൊക്കെ ഉണ്ട്. പരമാവധി ഈ അനുകൂല കാലാവസ്ഥ മുതലാക്കുകയും ഈ കായുടെ വിലയുള്ള സമയത്ത് പരമാവധി കാ പിടിപ്പിക്കുകയും അതുപോലെ തന്നെ പുതിയ ചിമ്പിന് ചെയ്യേണ്ട കാര്യങ്ങളും എല്ലാം ചെയ്തു പോകേണ്ട ഒരു സമയമാണ്. ഇതിപ്പം വളം ഇടാനും ചെടിക്ക് ചുറ്റി ശരം എല്ലുപൊടി പിണ്ണാക്കും എല്ലാം കൂടി ഇട്ട് മണ്ണിടാനായിട്ട് ശരം എടുത്ത് അകത്തോട്ട് വെച്ച് പോയേക്കുന്ന ചെടികളാണിത്. ഇത് അത്യാവശ്യം നെമറ്റോഡിനുള്ള മരുന്ന് എല്ലാം കൊടുത്ത് അതിനുശേഷം ഈ മിത്ര ബാക്ടീരിയകളും കൊടുത്ത് അത് കഴിഞ്ഞ് ഇപ്പോൾ ഒരു മൂന്ന് നാല് മാസമായിട്ട് ഫംഗിസൈഡ് കൊടുക്കാതെ സ്യൂഡോമോണസും ബാസിലസും തന്നെ സ്പ്രേയിങ്ങും കൊടുത്ത് പ്രത്യേക രീതിയിൽ ചെയ്തു വരുന്ന ഒരു തോട്ടമാണ് ഇത്. ഭയങ്കര വില കൂടിയ ആയിരം രൂപയ്ക്ക് മുകളിൽ വിലയുള്ള ഫംഗിസൈഡുകൾ മേടിച്ചടിച്ചിട്ടും ഫിസേറിയത്തിന് ഒരു കൺട്രോളും ഒരു കുറവുമില്ലായിരുന്നു. അപ്പം ചെറുതായിട്ടൊന്ന് മാറ്റി നോക്കിയതാണ്. ഒരു ഫുൾ പച്ച കളറെന്നൊന്നും അവകാശപ്പെടാൻ പറ്റത്തില്ലെങ്കിലും ഫിസേറിയം മറ്റേ ഫംഗിസൈഡ് അടിച്ചിട്ട് കിട്ടുന്നതിനെക്കാട്ടിലും അതിലും ചിലവ് കുറഞ്ഞ രീതിയിൽ നല്ല കൺട്രോളാണ്. ഇതെല്ലാം ഫോളിയർ വളത്തിൻ്റെ കൂടെയും മരുന്നിൻ്റെ കൂടെയും എല്ലാം ഈ സ്യൂഡോമോണസ് സ്പ്രേ കൊടുത്തു വരുന്ന ഒരു തോട്ടമാണ്. അത് ഞാൻ കൊടുക്കുന്ന ഇസഡ് ബെവർലിയുടെ ഇസഡ് പ്ലസ് സ്യൂഡോമോണസ്, അതിൻ്റെ തന്നെ ബാസിലസ്, അങ്ങനത്തെ സാധനങ്ങളാണ്. പിന്നെ മിത്ര ബാക്ടീരിയകളുടെ കോംബോ ഉണ്ട്. N P K, tricho, pseudo, VAM, Bacillus എല്ലാം കൂടി ചേർന്ന കോംബോ. അതും ഒരു രണ്ട് പ്രാവശ്യം, രണ്ട് മാസത്തെ ഇടവേളകളിൽ രണ്ട് പ്രാവശ്യം വേരിലും മണ്ണിലും ഒഴിച്ച് കൊടുത്താണ്. അതിൻ്റെ ആ ഒരു വ്യത്യാസം ഉണ്ട് ഈ ചെടിയിൽ. ഇതെല്ലാം നല്ല വേനൽക്കത്തെ പഴയ ശരങ്ങളാണ്. ഇത്രയും കൊത്ത് കാ എടുത്ത് ഇപ്പോഴും അരിമ്പും കായും പൂവും നിൽക്കുന്നുണ്ട്.
ഇതെല്ലാം മരുന്നിൻ്റെ കൂടെയും കൊടുക്കുമ്പോൾ ലൈറ്റായിട്ട് ഫോളിയർ വളങ്ങളും കൊടുക്കും. അതുപോലെ തന്നെ സ്യൂഡോ പോലത്തെ സാധനങ്ങളും കൊടുക്കും. പിന്നെ ഈ കായ്ക്കെല്ലാം സൈസും ഒക്കെ കിട്ടാനായിട്ടുള്ള ഓരോ സൈസ് ഹോർമോണുകളും ന്യൂട്രൻസുകളും എല്ലാം ഓരോ റൗണ്ടിലും മാറ്റി മാറ്റി കൊടുക്കും. കൂടുതലും അടിച്ചിരിക്കുന്ന മരുന്നുകൾ നോവാടെ മരുന്നുകളാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. നല്ലപോലെ കാ സെറ്റിങ്സ് ഇപ്പം കാ എടുത്ത് പോയിട്ട് ഒരു രണ്ടാഴ്ച ആയ തോട്ടമാണ്. ഇനിയൊരു പത്തിരുപത്തഞ്ച് ദിവസം കൂടിയൊക്കെ കഴിയണം അടുത്ത റൗണ്ട് കായ എടുക്കണമെങ്കിൽ. ഇതിൻ്റെ ആ ഓരോ കൊത്തയിലും പരമാവധി കാ പിടിച്ചിട്ടുണ്ട്. ഇപ്പോഴും അരിമ്പുമുണ്ട്, ആ പൂവുമുണ്ട്. ആ ശരത്തിന് സ്ക്രാച്ചൊന്നും ഇല്ല. അതാണ് ആ ശരത്തിൽ ഇപ്പോഴും കാപിടുത്തം നല്ല രീതിയിൽ തന്നെ നടക്കുന്നത്. ഈ ശരം ചൊറിപ്പേനും എല്ലാം കയറി അതെല്ലാം പാടൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അകത്ത് ഉണ്ടാകുന്ന കായ്ക്കെല്ലാം പ്രശ്നങ്ങളാവും. ഇത് ശകലം കൂടി സീസൺ ഒരു നവംബർ മാസത്തിലൊക്കെ വന്ന ശരങ്ങളാണ്. അതെല്ലാം നല്ല പോലെ കാ പിടിക്കുന്നുണ്ട്. ഇതിനിപ്പോൾ ഒരു പുതിയ ചിമ്പ് ശകലം കുറവാണ്, എല്ലാം പൊട്ടി മുട്ടിട്ട് നിൽക്കുന്നു. അതിന് നല്ല പോലെ ശകലം എല്ലുപൊടിയും പിണ്ണാക്കും എല്ലാം കൂടി ഇട്ട് മണ്ണ് കൊടുക്കും. അത് കഴിഞ്ഞ് ഈ നോവാടെ ഡി എ പി പൊട്ടാഷ് ഒരു ഗ്രീൻ മിറാക്കിളെല്ലാം കൂടി കൂട്ടി ഒരു ഡ്രഞ്ചിങ് കൂടി കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് ചിമ്പൊക്കെ ആകും. ഇത്രയും ചിമ്പും ശരമായിട്ട് നിൽക്കുമ്പം ഇത്രയും ചിമ്പും ശരമൊക്കെ ആയിട്ട് നിൽക്കുമ്പം ഇതിന് ഇതുപോലെ കായുമൊക്കെ പിടിക്കുമ്പോൾ നല്ലപോലെ ഫുഡ് വേണം. തീറ്റയിൽ ഒരു കുറവ് വരാതെ നമ്മളത് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോവുകയും കൂടി വേണം. അപ്പോൾ ഇത് രണ്ട് കാര്യങ്ങളും ചെയ്യുമ്പോൾ അതിൻ്റെ വേരും പക്കായിരിക്കണം. ഇനി അടുത്ത പടിയായിട്ട് ഈ നോവ ഡി എ പി പോയി കഴിഞ്ഞ് കൃത്യം ഒരു മുപ്പത് ദിവസമൊക്കെ ആകുമ്പോഴത്തേക്കും അടുത്ത ഒരു വളത്തിലോട്ട് പോകണം. അടുത്ത വളം നമ്മൾ കൊടുക്കുമ്പോൾ ഈ സി എൻ കാൽസ്യം കൊടുക്കണം, ഈ ചിമ്പിനുമെല്ലാം ഒരു ബലവും ആരോഗ്യമൊക്കെ കിട്ടാനായിട്ടുള്ളത്. പിന്നെ ചെടി നല്ലപോലെ തെളിക്കണം. ഇതിൻ്റെ പഴയ തട്ടകൾ കുറേ വെട്ടാനൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. അതെല്ലാം വെട്ടി തെളിച്ച് ഈ മണ്ണ് വിട്ട് കംപ്ലീറ്റ് ചപ്പും അങ്ങോട്ട് നിരത്തി നനയൊക്കെ കൊടുക്കാൻ തുടങ്ങി കഴിയുമ്പോഴത്തേക്ക് ഈ കാപിടുത്തം അതുപോലെ നടക്കും. പുതിയ ചിമ്പ് ഉണ്ടാകാനായിട്ടുള്ള ആ ഒരു പ്രോസസ്സിങ് കൂടി ചെടിയിൽ നടക്കും. ഇതുപോലെ പുതിയ ചിമ്പ് കരുത്തുള്ള ചിമ്പും കൂടി ഉണ്ടായി വരണം. അത് കുറവാണ്. എങ്കിൽ വെട്ടം വെളിച്ചമൊക്കെ അടിക്കുന്നിടത്ത് ശകലം ചിമ്പ് കൂടുതലുണ്ട്. പിന്നെ ഇതുപോലെ കാ ലോഡായിട്ട് നിൽക്കുമ്പോൾ പുതിയ ചിമ്പ് ഉണ്ടാകാനായിട്ട് ശകലം താമസം വരികയും ചെയ്യും. അതുകൊണ്ടാണ് നമുക്ക് ഒരു വർഷം ആദായം കിട്ടുകയും ഒരു വർഷം ആദായം കുറഞ്ഞു പോകുന്നതുമൊക്കെ അതാണ്. അത് നല്ലപോലെ ആ പ്രോസസ്സിങ് നടക്കണമെങ്കിൽ നല്ലപോലെ ന്യൂട്രിയൻസ് മണ്ണിൽ കൃത്യം ഇടപെടലുകൾ കൊടുത്തോണ്ടേയിരിക്കണം. നമ്മളിപ്പോൾ ഒരു വളം കൊടുത്തിട്ട് രണ്ട് മാസം കഴിഞ്ഞ് അടുത്തൊരു വളമായിട്ട് പോയിട്ട് കാര്യമില്ല. മാസാമാസം ലൈറ്റായിട്ട് ഉള്ള ഫുഡ് നമ്മൾ കൊടുത്തോണ്ടേയിരിക്കണം. അപ്പോൾ ഈ കായ്ക്ക് വിലയുള്ളപ്പം നമുക്കിതുപോലെ കാ ഇത്ര മൂത്ത ശരത്തേലും ഈ പൂവ് അരിമ്പും കായുമായിട്ട് ഇങ്ങനെ പിടിപ്പിച്ചെടുക്കാൻ പറ്റത്തുള്ളൂ.
അല്ലാതെ ഇപ്പോഴൊന്നും ചെയ്യാതെ നമ്മൾ അടുത്ത സീസൺ തുടങ്ങുമ്പോഴത്തേക്കും ഓടിക്കൊണ്ടുപോയി ഇച്ചിരി വളം കലക്കി ഒഴിക്കുകയോ എന്നാലും വളം സ്പ്രേ ചെയ്യുകയോ ഒന്നും ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെയൊന്നും കാ ഉണ്ടാകത്തില്ല. നമുക്ക് കാ ഉണ്ടാകണമെങ്കിൽ അതിൻ്റെ അടിസ്ഥാനമായിട്ട് ഉള്ള കാര്യങ്ങൾ ഇപ്പം ചെയ്ത് ആ വരുന്ന ചിമ്പിന് കരുത്തും ആരോഗ്യവും ഉണ്ടാക്കി ആ ചിമ്പേന്ന് അതിൻ്റെ വേര് എല്ലാം ക്ലിയറാക്കി വേനൽക്ക് നല്ലപോലെ നനയൊക്കെ കൊടുത്ത് അങ്ങനെ സംരക്ഷിച്ച് നിർത്തിയാലേ നമുക്ക് ആ ഒരു ഗ്രോത്ത് കിട്ടത്തുള്ളൂ. നമ്മളൊരു റൗണ്ട് വളം ഒന്നല്ല രണ്ടോ മൂന്നോ റൗണ്ട് വളം കൊടുക്കുന്നതിനെക്കാട്ടിലും ഒരു റിസൾട്ടാണ് നമുക്ക് ഈ ബയോ കൺസോർഷ്യം മണ്ണിൽ കൊടുത്തു കഴിയുമ്പോൾ ചെടിക്ക് കിട്ടുന്നത്. അത് കൊടുത്തിട്ട് നമ്മൾ ഫംഗിസൈഡുകൾ പിന്നത്തെ റൗണ്ടുകളിലൊന്നും കൊടുക്കാതെ കൃത്യം സ്യൂഡോമോണസിലോട്ട് പോവുകയും വേണം. നല്ലപോലെ സ്യൂഡോ സ്പ്രേയിങ് ആൻഡ് ഡ്രെഞ്ചിങ് ആയിട്ട് കൊടുത്തുകൊണ്ട് ഈ ബയോ മണ്ണിൽ ഒന്നോ രണ്ടോ റൗണ്ട് കൊടുക്കാം. നമുക്ക് ഈ എട്ട് ഐറ്റം സാധനം ഒരു ചെടിക്ക് പത്ത് ലിറ്റർ വെച്ച് കൊടുക്കണേ പത്ത് രൂപ ഒരു ചെടിക്ക് നമുക്ക് ഒരു കോസ്റ്റോ വരത്തുള്ളൂ. അതിൻ്റെ ആ റിസൾട്ട് നിങ്ങളത് നേരിട്ട് അനുഭവിച്ച് ബോധ്യപ്പെടണം. അത് ആ ചെടിയുടെ കാപിടുത്തത്തിലും ആ കായുടെ സൈസിലും പെട്ടെന്ന് ഉണ്ടാകുന്ന ആ ഫ്ലവറിങ്ങും ചെടിയുടെ ആ മൊത്തത്തിൽ ആ പച്ചപ്പും വേരുപടലം എല്ലാ കാര്യങ്ങളും നമുക്ക് ഈ ബയോ മണ്ണിൽ ലൈവായി കഴിയുമ്പോഴത്തേക്കും കിട്ടുന്ന അതിൻ്റെ ഒരു റിസൾട്ടാണ്. ഇതിൻ്റെ പുതിയ ശരങ്ങളൊക്കെ ഇപ്പം അടിച്ച് വരുന്നേ ഉള്ളൂ. അത് ശരം പല ടൈമിൽ ഒരു മൂന്ന് ടൈപ്പായിട്ടാണ് ശരത്തിൻ്റെയും ചിമ്പിൻ്റെയും ഒക്കെ വരവ്. നമുക്കങ്ങനെ വരുന്നതാണ് നല്ലതും. നമുക്ക് ഒരു കാലാവസ്ഥാ വ്യതിയാനം ഉണ്ടായി എല്ലാം കൂടി ഒന്നിച്ച് പോകാതെ പല സമയത്ത് വരുവാണെങ്കിൽ അതിനെ പ്രതിരോധിച്ച് നിൽക്കാനായിട്ടുള്ള പല സമയത്ത് ചൂട് കൂടിയാലും മഴ കൂടിയാലും എല്ലാം നമുക്ക് പല സമയത്തുണ്ടാകുന്ന പല പ്രായത്തിലുള്ള ചിമ്പും ശരവും ആണെങ്കിൽ നമ്മളതിനെ പ്രതിരോധിച്ച് ആ ചെടിക്ക് നിൽക്കാനായിട്ട് പറ്റും. ഇത് ഫംഗിസൈഡുകളില്ലാതെ ഉള്ള ഒരു രീതി നമ്മൾ ഞാനിപ്പം നോക്കുന്ന തോട്ടങ്ങളിൽ എല്ലാം തന്നെ ആ ഒരു സിസ്റ്റം സ്റ്റാർട്ട് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. ചിലവ് വളരെ കുറയും. നമുക്കൊരു ഡ്രമ്മിന് കോസ്റ്റ് ഒരു നൂറ് രൂപയോ അഡീഷണൽ ആകത്തുള്ളൂ ഈ സ്യൂഡോമോണസ് കൊടുക്കുന്നതുകൊണ്ട്. അത് എല്ലാ മരുന്നിൻ്റെ കൂടെ കൊടുക്കുന്നതിനൊന്നും ഒരു കുഴപ്പമില്ല. അത് നമ്മളടിക്കുന്ന ബാക്ടീരിയ സൈഡ് ഫംഗിസൈഡിനുമൊക്കെ ഒരു ക്യാപ്പ് ഇട്ടാൽ മതി. അതൊന്നും നമ്മൾ അടിക്കേണ്ട ആവശ്യമേ ഇല്ല. ഈ വേനൽക്കാലത്ത് നമ്മൾ ഇപ്പോൾ ഫംഗിസൈഡൊക്കെ കൊടുത്തു കഴിയുമ്പോൾ ഈ നിൽക്കുന്ന കാപിടുത്തവും നിൽക്കും, എല്ലാം അറസ്റ്റായി ചെടിയുടെ മൊത്തത്തിലുള്ള ഗ്രോത്തും തടസ്സപ്പെടുത്തി. നമ്മൾ അങ്ങനെ ഫംഗിസൈഡ് അടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ കൃത്യം ഒരു ഇരുപത് ഇരുപത്തഞ്ച് ദിവസം കഴിയുമ്പം ആ അത് കഴിയുമ്പോൾ പിന്നെയും ആ ചെടി ഈ ഒരു ഫിസേറിയവും പോള പൊളിച്ചിലും എല്ലാം കാണിക്കും. അതെന്നാ കൂടിയ ഫംഗിസൈഡുകളൊക്കെ അടിച്ചാലും ആ ചെടിക്ക് പുതിയ ശരവും ചിമ്പും ഉണ്ടായി വരുന്ന ആ സമയത്ത് ഒരു ഹോർമോൺ ചേഞ്ച് ഉണ്ടാകും. ആ സമയത്ത് ഒരു ശകലം ചെടിയൊരു പൂർണ്ണമായിട്ടുള്ളൊരു പച്ചപ്പിൽ നിൽക്കത്തില്ല. അതുപോലെ ഇപ്പം കവാത്തൊക്കെ എടുക്കുന്ന ആൾക്കാർക്ക് അറിയാം, കവാത്തെടുത്ത് കഴിയുമ്പോഴത്തേക്കും ചെടി കണ്ടു കഴിഞ്ഞാൽ മൊത്തത്തിൽ പോളയെല്ലാം പൊളിച്ച് കഴിയുമ്പോൾ നല്ല ഒരു മഞ്ഞപ്പ് ഫീൽ ചെയ്യും. അന്നേരം കൊണ്ട് നമ്മൾ ഫംഗിസൈഡ് അടിക്കും. അത് അടിക്കാതെ ചുമ്മാ സ്യൂഡോമോണസ് അടിച്ച് രണ്ടാഴ്ച വെയിലും കൂടി അടിച്ച് കഴിയുമ്പോഴത്തേക്കും ആ ചെടി നല്ല പച്ചപ്പിലോട്ട് വന്നോളും. അത് നമ്മൾ കൃത്യമായിട്ട് ഫോളോഅപ്പ് ചെയ്തങ്ങ് പോയാൽ മതി. ചെടിക്ക് ചെറിയൊരു മഞ്ഞപ്പ് കാണുമ്പോഴേ ഓടിക്കൊണ്ടുപോയി ഫംഗിസൈഡ് അടിച്ച് പിന്നെ അതിൻ്റെ പുറമേ പുറമേ ഫംഗിസൈഡ് അടിച്ച് പോകുമ്പോഴത്തേക്കും നമുക്ക് ഭയങ്കര കോസ്റ്റാകും. ഒരു ബാറിൽ ഏറ്റവും കുറഞ്ഞൊരു ഫംഗിസൈഡ് അടിക്കണേലും നമുക്ക് ഒരു നാനൂറ് രൂപ മുതൽ മുകളിലോട്ട് ആയിരത്തിന് മുകളിലോട്ട് കയറും നല്ല ഫംഗിസൈഡ് വേണമെങ്കിൽ. അത് ചെടിയൊക്കെ ഒടിഞ്ഞ് അതുപോലെ ഫിസേറിയം പ്രശ്നമൊക്കെ ആണെങ്കിൽ ഒരു റൗണ്ട് ഒരു ഫംഗിസൈഡ് കൊടുത്തതിന് ശേഷം നേരെ സ്യൂഡോമോണസിലോട്ട് പോകുക. പിന്നെ ബാസിലസ് അബ്ലസ് അങ്ങനത്തെ ആ സാധനങ്ങൾ മാറ്റി മാറ്റി കൊടുക്കുക. മണ്ണിൽ നല്ലപോലെ ഈ ട്രൈക്കോ, ഈ pseudo worm, N P K പോലത്തെ സാധനങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ബൂസ്റ്റ് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മൾ കൊടുക്കുന്ന വളത്തിൻ്റെയൊക്കെ അളവും കുറച്ച് മതി. കൊടുക്കുന്ന വളമെല്ലാം ചെടി കൃത്യമായിട്ട് എടുക്കുകയും ചെയ്യും. ചെടിയുടെ വേര് നല്ല ആരോഗ്യമുള്ളതാകും. അപ്പോൾ വെള്ളം കുറച്ച് മതി, ഉണക്കിനെ പ്രതിരോധിച്ച് നിൽക്കും. അങ്ങനെ ഒത്തിരി ഒത്തിരി ഗുണങ്ങളാണ് നമ്മൾ ഈ ബയോ മണ്ണിൽ കൊടുക്കുമ്പം നമുക്ക് കിട്ടുന്നത്. ആ കൊടുക്കുമ്പോൾ നല്ല സാധനങ്ങൾ മേടിച്ച് ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ ചെയ്യുന്ന സാധനം നമ്മുടെ ഇസഡ് ഇസഡ് പ്ലസ് ബയോസാണ്. അത് ഞാൻ അവിടെ ലാബിൽ പോയി കണ്ട് ബോധ്യപ്പെട്ട് നമ്മൾ കൊണ്ടുവന്നേക്കുന്നതാണ്. നല്ല കൗണ്ടും ഉള്ള സാധനമാണ്. എല്ലാം two into ten raise to nine ten എല്ലാം കൗണ്ടുള്ള കൂട്ട് ബാക്ടീരിയകളാണ്. അതിൻ്റെ ആ മീഡിയം അതിനകത്തൊരു മെയിൻ ഘടകമാണ്. നമ്മളാ കൊടുക്കുന്ന സാധനത്തിൻ്റെ അത് ഉണ്ടാക്കി വരുന്ന കമ്പനി അതിനകത്ത് ചേർത്തേക്കുന്ന മീഡിയം അത് നല്ല പക്കാണ്. ഇവിടുത്തെ ഏലത്തിന് കൊടുത്ത സ്ഥലങ്ങളിലെല്ലാം നല്ല ഒരു റിസൾട്ടാണ്. നമ്മൾ ഇങ്ങനെ പറഞ്ഞ് മാത്രം വാചാലനാവുകയല്ല ചെയ്യുന്നത്. നമ്മൾ ചെയ്യുന്ന തോട്ടവും ചെടികളും എല്ലാം കാണിച്ച് തന്നെയാണ് പറയുന്നത്. ആ ചെടിയുടെ ഒക്കെ ആ കായുടെ സൈസൊക്കെ കണ്ടോ. ഇത് കഴിഞ്ഞ റൗണ്ടിൽ ഈ ശകലം കൂടി കാ ഒന്ന് ഊറി വരാനായിട്ട് ഒരു ജിബ്രിലിക്ക് കൊടുത്തതിൻ്റെയാണ്. ശകലം ഒരു ലോങ് ടൈപ്പായത്. ഇപ്പോൾ ഈ വളം കൂടി കൊടുത്തു കഴിയുമ്പോൾ അത് ഓക്കെ ആവും. പിന്നെ ഈ കൊത്തിൻ്റെയൊക്കെ ആ ഒരു അകലം, ആ ഒരു കൊത്തലൊക്കെ പിടിച്ചേക്കുന്ന കായും കണ്ടോ, ഒരു മുപ്പത് കായ്ക്ക് മുകളിൽ പിടിച്ചിട്ടുണ്ട്. അതിപ്പോൾ എണ്ണിയൊക്കെ കാണിക്കാനൊക്കെ പോയാലൊന്നും എനിക്കൊന്നും അതിനൊന്നും സമയമില്ല. അത് കണ്ട് വേണേൽ ബോധ്യപ്പെടുക. കായുടെ സൈസും നോക്കിയാൽ നല്ല ഓരോ ഏരിയയ്ക്കും വ്യത്യാസമുണ്ട്. ഇപ്പം ഞാൻ ഇതിന് മുമ്പ് വീഡിയോ പിടിച്ച സ്ഥലത്ത് നിന്ന് ശകലം കൂടി ഇങ്ങോട്ട് മാറി ഉള്ള ഒരു സ്ഥലമാണ്. അവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തെ ശകലം കൂടി തണുപ്പ് കൂടിയൊരു അന്തരീക്ഷം ഉള്ളിടത്ത് ശകലം കൂടി കായ്ക്ക് സൈസുമുണ്ട്, ചെടിക്ക് ശകലം കൂടി ആരോഗ്യമുണ്ട്. ഇതുണ്ട്.
ഇതിനു മുമ്പ് നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ടിട്ടുള്ളവർക്കറിയാം, ഇത് കണ്ടേക്കുന്ന കൊടൈക്കനാലാണ് ഇങ്ങനെ ശരം പൊക്കി വെച്ച് ഒരു വീഡിയോ എടുത്ത് ചെയ്ത് കണ്ടേക്കുന്നത്. ഇതിപ്പം മണ്ണിടാനായിട്ട് ശകലം വേപ്പും പൊടി, വേപ്പും പിണ്ണാക്ക്, എല്ലുപൊടി എല്ലാം കൂടി ചെടിയുടെ ചുവട് ചേർത്തിട്ട് മണ്ണിടാനായിട്ടുള്ള സൗകര്യത്തിന് വേണ്ടി എല്ലാം ശരം ചെടിക്ക് അകത്തോട്ട് ഇങ്ങനെ എടുത്ത് വെച്ചേക്കുന്നതാണ്. ഈ പുതിയ തട്ടയുടെ ഈ ഒരു കരുത്ത് അതിനെ ആശ്രയിച്ചാണ് അകത്തേ നിന്നുണ്ടായി വരുന്ന പുതിയ ശരത്തിൻ്റെ ആരോഗ്യം എന്ന് പറയുന്നത്. ഈ പുതിയ ശരത്തിന് ആരോഗ്യവും ആ കൊത്തിനും ഞെടുപ്പിനും എല്ലാം വണ്ണവും അകലമൊക്കെ ഉണ്ടല്ലോ നമുക്ക് ആ വരുന്ന കായ്ക്കും സൈസ് കിട്ടത്തുള്ളൂ. ഇതുപോലത്തെ സൈസുള്ള കാ ഇതൊക്കെ ഒരു പത്ത് എം എമ്മിന് മുകളിൽ വലിപ്പമുള്ള കാകളാണ്. അത് പുതിയ ശരത്തേൽ ഈ സമയത്ത് വരുന്നതുകൊണ്ട് അങ്ങനെ ഉണ്ടാകുന്നു. മൊത്തം ശരവും കായും കൂടി വന്നു കഴിയുമ്പോൾ നമുക്ക് ആ ഒരു വലിപ്പമൊന്നും കിട്ടത്തില്ല, അത് കിട്ടുമെന്ന് നമ്മൾ അവകാശപ്പെടുന്നുമില്ല. എങ്കിലും ഇത്രയും പഴയ ശരത്തെ പോലും ഇത്രയും സൈസുള്ള കാകൾ ഉണ്ടാകുന്നു. അത് ഇത്രയും കൊത്ത് ഇത്രയും കാ എടുത്ത് തീർന്ന ശരത്തിൽ ഇപ്പോൾ ഉണ്ടാകുന്ന കായ്ക്കും സൈസുണ്ട്. അത് ആ ന്യൂട്രൻസിൻ്റെ കൃത്യമായിട്ടുള്ള ഒരു ഉപയോഗവും ആ വേര് ക്ലിയറുമാണ്. നമ്മൾ മണ്ണിൽ പലപ്പോഴായിട്ട് കൊടുത്തേക്കുന്ന സാധനങ്ങളെല്ലാം ചെടിക്ക് അത് കിട്ടുന്നുണ്ട് കൃത്യമായിട്ട്. അതുകൊണ്ടാണ് നല്ല ആരോഗ്യമുള്ള ഒരു ചിമ്പാണ് അത്. അതിന് നല്ല ആരോഗ്യമുള്ള ശരവും അതിനൊരു കുട്ടി ചിമ്പ് അത്രയുമായി. ഈ നല്ലപോലെ കായ്ക്കുന്ന തോട്ടങ്ങളിൽ പറ്റുന്നൊരു കുഴപ്പം, നമ്മൾ ആ കായ്ക്ക് വേണ്ടിയുള്ള ഫോളിയർ അത് ഇതെന്നൊക്കെ പറഞ്ഞങ്ങ് പോവും. ഈ ചെടി തെളിക്കത്തില്ല, കായ കുറഞ്ഞു പോകുമെന്ന് പറഞ്ഞ് ഷെയ്ഡ് അടിക്കുകയില്ല. പിന്നെ ചിമ്മിന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ എല്ലാം സമയത്ത് ചെയ്യാൻ പറ്റാതെയൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്ക് പിന്നെ ഈ ന്യൂട്രൻസ് നമ്മൾ വളം സാധാരണ കൊടുക്കുന്ന പോലെയൊക്കെ കൊടുത്തു പോകും. കൊടുക്കുന്ന ഈ നിൽക്കുന്ന പഴയ ശരത്തിനും ചിമ്പിനും തികയത്തുള്ളൂ. ഈ പുതിയ ചിമ്പ് പൊട്ടി പറഞ്ഞാൽ അതിന് അഡീഷണൽ നല്ലപോലെ ഫുഡ് വേണം. അത് കിട്ടണമെങ്കിൽ നല്ലപോലെ സമയാസമയത്ത് തീറ്റ സ്പ്രേ ആയിട്ടും ഡ്രഞ്ചിങ് ആയിട്ടും കൊടുത്തോണ്ടിരുന്നെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു ഗ്രോത്ത്, ഈ ഒരു പെർഫോമൻസ് എല്ലാ വർഷവും നമുക്ക് ചെടിക്ക് കിട്ടത്തുള്ളൂ. പിന്നെ ഞാൻ ഈ പറഞ്ഞ ഈ ഒരു ഫിസേറിയത്തിൻ്റെ കാര്യം അത് എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ഒരേറിയ സ്ഥലം, ഒരുമാതിരി സ്ഥലമൊക്കെ ഉള്ളവർക്ക് നമുക്ക് പരീക്ഷിക്കാവുന്നതാണ്. കുറച്ചേറിയ ഈ പറഞ്ഞ രീതിയിൽ ഈ സ്യൂഡോയും ബാസിലിസും ഒക്കെ കൊടുത്ത് ആ ഒരു രീതി ചെയ്ത് പോയി നോക്കുക. നല്ല ഒരു മാറ്റമായിരിക്കും. നമുക്കൊത്തിരി പൈസ ലാഭവും ചെടിയും മണ്ണും എല്ലാം ആരോഗ്യത്തോടെ നിൽക്കുകയും കായ്ക്ക് സൈസും ചെടിയുടെ ആരോഗ്യം മൊത്തത്തോടെ നല്ല ഒരു മാറ്റം ഉണ്ടാകും നമുക്ക്. നമുക്കതിൻ്റെ ആ റിസൾട്ട് അറിയണമെങ്കിൽ ഈ ബയോ മണ്ണിലും കൊടുത്ത് ഈ സ്യൂഡോ പോലത്തെ സാധനങ്ങൾ രണ്ട് മൂന്ന് പ്രാവശ്യം സ്പ്രേയും കൂടി ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ആ ചെടിക്കുണ്ടാകുന്ന ആ ഒരു ഗ്രോത്താണിത്. ഇവിടെ ശകലം ഞാൻ പറഞ്ഞ പോലെ വെയിലിച്ചിരി കുറവുള്ള സ്ഥലമാണ്, അതുകൊണ്ട് കായ്ക്ക് ഒരു സൈസിലൊക്കെ കുറവുണ്ട്. എങ്കിലും നല്ലപോലെ കാ പിടുത്തമുണ്ട്, നല്ലപോലെ ഫ്ലവറിങ്ങും ഉണ്ട് ഇന്നും. ഇത് നാലഞ്ച് വർഷമായിട്ട് ഒരേപോലെ ഒരേ മെനി കാ കിട്ടുന്ന നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ തോട്ടമാണ്. പുള്ളി ഒന്നിനും ഒരു കുറവും വരുത്തുകയില്ല, എല്ലാം കൃത്യ ടൈമിങ്ങാണ്. സമയത്ത് കാര്യങ്ങൾ ചെയ്യുന്നതിൻ്റെ ആ ഒരു റിസൾട്ടാണ് ആ കായുടെ സൈസ്. ഈ കായുടെയൊക്കെ ഒരു സൈസെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ക്യാമറയ്ക്കകത്ത് കാണുമ്പം അത് ബോധ്യമാകത്തില്ല. അത് അതുപോലെ ചെടിയുടെ മൊത്തത്തിലുള്ള ആ ഗ്രോത്ത്, പുതിയ ശരം വരുന്നതിൻ്റെ ആ ഒരു തെളിച്ചം എല്ലാം. ഇത് ഒരു ചെടിയില്ലാതെ ഒരു ചെടി, എല്ലാ ചെടിയും നല്ല ഒരു കണ്ടീഷനിലാണ് നിൽക്കുന്നത്. നമുക്കിപ്പോൾ എല്ലാ ചെടിയും ഒന്നും വീഡിയോ എടുത്ത് കാണിക്കാൻ എനിക്ക് സമയക്കുറവുണ്ട്. ഇത് കഴിഞ്ഞ് അടുത്ത ഫീൽഡിലോട്ട് പോകണം. നമ്മുടെ സുഹൃത്തിനെ, പുള്ളിക്ക് കർണാടകത്തിലും അവിടെ ഇവിടെ എല്ലാം പരിപാടി ഉള്ളതുകൊണ്ട് എപ്പോഴും ഒന്നും കണ്ടു കിട്ടത്തില്ല. അപ്പോൾ ഇന്നിവിടെ ഉണ്ടെന്നറിഞ്ഞ് ഞാൻ വന്നതാണ്. എന്നാണേലും നല്ല രീതിയിലുള്ള ഒരു കാപിടുത്തവും ഈ സമയത്ത് ഇന്ന് ജനുവരി ഇരുപത്തി നാല് ഇന്ന് ബുധനാഴ്ചയാണോ വ്യാഴാഴ്ചയാണോ?
ഇന്ന് ഇന്ന് ബുധൻ.
ബുധൻ ബുധനാഴ്ച ജനുവരി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മാസം ഇരുപത്തി നാലാം തീയതി ബുധനാഴ്ച ആണ്. സമയം ഉച്ചയാകാൻ പോകുന്നു. അല്ലാതെ ഇത് പഴയ വീഡിയോ ആണെന്നോ ഒക്കെ പറഞ്ഞ് ഇതിൻ്റെ അടി കമൻറ്റുമായിട്ട് ആൾക്കാർ വരും. അത് പറയുന്നവർ പറഞ്ഞുകൊണ്ടിരിക്കും. എനിക്കിപ്പോൾ അങ്ങനെയൊന്നും ആരെയും ബോധിപ്പിക്കേണ്ട കാര്യമൊന്നും നമുക്കില്ല. നമ്മളെ രീതികൾ കണ്ടും ചെയ്തും വരുന്ന ആൾക്കാർക്ക് ഒരു ഹെൽപ്പ് അത്ര നമ്മൾ ഇതിനകത്തുനിന്ന് ഉദ്ദേശിക്കുന്നുള്ളൂ. അത് നമ്മുടെ ഓരോ സിസ്റ്റം, പുതിയ പുതിയ ഓരോ പരീക്ഷണ നിരീക്ഷണങ്ങൾ അത് എത്രമാത്രം ചെടികൾക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും അതിനുണ്ടാകുന്ന ആ ഒരു മാറ്റം അതൊന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടി ചെടികൾ കാണിച്ചുകൊണ്ട് ചെയ്യുന്ന ഒരു വീഡിയോ. ഇതിങ്ങനെ വീഡിയോ പിടിച്ച് പോയാൽ അങ്ങ് പോയിക്കൊണ്ടേയിരിക്കും, സമയം പോയിക്കൊണ്ടിരിക്കും. എല്ലാ ചെടികളും ഒന്നൊന്നിനും മെച്ചമായിട്ട് ഉള്ള ചെടികൾ. ഇവിടെയൊക്കെ ഇച്ചിരി ഞാൻ പറഞ്ഞ പോലെ വെയിലടി കുറവുള്ള സ്ഥലത്ത് ശരം ശരം അഡ്വാൻസായിട്ട് ശരം കൂടുതൽ ശരങ്ങളുണ്ട്. അത് ഈ ഒരു കാലാവസ്ഥയായ കാരണം നല്ലപോലെ നനയൊക്കെ കൊടുത്തു കഴിയുമ്പോഴത്തേക്കും വേനൽക്കും നല്ലപോലെ കാ പിടിപ്പിച്ചെടുക്കാൻ പറ്റും.
നമ്മളൊരു പ്രശ്നം വന്നിട്ട് ചികിത്സിക്കാൻ നിൽക്കാതെ ഇതിന് അഡ്വാൻസ് വരുന്നതിന് മുമ്പ് ചെയ്തങ്ങ് പോവുകയാണെങ്കിൽ ഈ ബയോ കൺട്രോളിങ് നമുക്ക് ഏറ്റവും ചിലവും കുറഞ്ഞ് നല്ല രീതി ചെയ്തു പോകാവുന്നതാണ്. കർഷകരെല്ലാവരും ആ ഒരു ഇതിലോട്ട് മാറ്റങ്ങൾ കൊണ്ടുവരണം. നമ്മൾ വേണം ഇതെല്ലാം ചെയ്തും പരീക്ഷിച്ചും നോക്കി എടുത്ത് അത് ഫലവത്താക്കി അതിൻ്റെ റിസൾട്ട് മനസ്സിലാക്കി അടുത്ത പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങളിലോട്ട് പോകാനായിട്ട്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത ഒരു എപ്പിസോഡിൽ അടുത്ത ഒരു വീഡിയോയായിട്ട് നമ്മൾ വീണ്ടും കണ്ടുമുട്ടും. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസായിട്ട് കുറേ കാര്യങ്ങളും കൂടിയൊക്കെ പറയണം എന്നൊക്കെയുണ്ട്. ഈ വീഡിയോയ്ക്കകത്ത് അതൊന്നും നമുക്ക് സാധ്യമല്ല. എന്ന് വെച്ചാൽ സമയം ഇപ്പം തന്നെ പത്തിരുപത് മിനിറ്റായി. ഒക്കെ ഡൗൺലോഡായി വന്ന് നിങ്ങൾക്ക് കാണാനും എല്ലാം താമസം വരും. അതുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. ഇനി വേറൊരു കുറച്ച് വെറൈറ്റി ചെടികളും കൂടിയുണ്ട്. അതൊരു രണ്ട് മിനിറ്റ് ആ ചെടികളും കൂടി ഒന്ന് കാണിച്ച് നമ്മൾ അടുത്ത വീഡിയോയിൽ ഞാൻ അടുത്ത ഇതുമായിട്ട് കാണാം. ഇനിയും കാണിക്കുന്ന കുറച്ച് നയൻ ബോൾട്ട് ചെടികളാണ്. എനിക്ക് ആറടി രണ്ടിഞ്ച് പൊക്കമുണ്ട്. അതിൻ്റെ എൻ്റെക്കാട്ടിലും പൊക്കത്തിലാണ് പുതിയ ശരങ്ങൾ നല്ല കാളക്കൊമ്പ് പോലെ കയറി വരുക. നയൻ ബോൾട്ടെന്ന് പറഞ്ഞാൽ ഒരു അസാധ്യ ബോൾട്ടാണ് അത്. ശകലം തൊണ്ട് കെട്ടിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും ഈ കായുടെ പച്ചയ്ക്ക് നേരിട്ട് ലൈവായിട്ട് കാണുമ്പോൾ ഉള്ള ആ ഒരു വലിപ്പം, പിന്നെ ആ ചെടിയുടെ ശരത്തിൻ്റെയൊക്കെ ആ വണ്ണവും ഇതൊക്കെ കണ്ടോ, ഇതിൻ്റെയൊക്കെ ആ വിരലിൻ്റെ ഒരു മടക്ക് കഴിഞ്ഞിട്ട് നീളമാണ് കണ്ടോ. ഇപ്പോൾ ആ കായുടെ വലിപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ എന്തേരം ഉണ്ടെന്ന്. ഇത് കുറച്ചേറിയ നയൻ ബോൾട്ട് വെച്ചേക്കുന്നതാണ്. അതും കുഴപ്പമില്ല, എല്ലാം കെയറിങ് പോലെയാണ്. എല്ലാം നല്ലപോലെ കായെടുത്ത ശരങ്ങളാണ്. ഇനി പുതിയ ശരം, പുതിയ ചിമ്പ്, പുതിയ ഇതുണ്ടായി വരണം. എല്ലാം അടുത്ത സീസണാണ്. പുതിയ ശരവും ഒക്കെ വന്ന് അടുത്ത ഒരു ഫുൾ സെറ്റപ്പിലോട്ട് വന്നാൽ ഇതിപ്പോഴും ഈ സമയത്തും ഇത്രയും കായ എടുത്ത് പോയ ചെടികളിലും ഇത്രയും കായുണ്ട്. അത് നയൻ ബോൾട്ടെന്നോ ഞള്ളാനിന്നോ ഇല്ലാതെ കാ പിടിച്ചേക്കുന്നതിൻ്റെ കാര്യം അതുപോലത്തെ കെയറിങ് കൊണ്ടാണ് പുള്ളിക്കാരൻ ചെയ്യുന്ന കാര്യങ്ങൾ. കൃത്യസമയത്ത് ഒന്നിനും ഒരു മുടക്കമില്ലാതെ കാര്യങ്ങൾ ചെയ്യുന്നതുകൊണ്ടാണ് ഈ ചെടി ഈ ഒരു ഗ്രോത്തിൽ ഇങ്ങനെ നിൽക്കുന്നത്. നല്ല കായ്ക്ക് നല്ല സൈസും കായ് നല്ലപോലെ കായ പിടിച്ചിട്ടുണ്ട്. ഇതിൻ്റെ അരിമ്പ് പോകാത്തിടത്തോളം കാലം ഇതൊരു മെയ് മാസം വരെ നമുക്ക് കായ എടുത്തുകൊണ്ടേ ഇരിക്കാം. ഈ പഴയ ശരത്തെല്ലാം പുതിയ ശരമെല്ലാം ഈ വെള്ളമെല്ലാം കൊടുത്ത് നല്ലപോലെ നന നനവും കൂടി ചെന്ന് കഴിയുമ്പോഴത്തേക്കും പിന്നെ സെൽഫ് ഷെയ്ഡാണ് ചെടി നല്ലപോലെ കയറി അടഞ്ഞു നിൽക്കുന്നതുകൊണ്ട് ആ കാ പിടിച്ചുകൊണ്ടേയിരിക്കും. ഇതാണ് നയൻ ബോൾട്ട് ചെടികളുടെ വിശേഷം. ആദ്യം കാണിച്ചെല്ലാം ഞള്ളാനിയാണ്. ആ കായുടെ ആ ഗ്ലേസിങ്ങാണ് നല്ല പുതിയ ശരത്തിൻ്റെ എല്ലാ തെളിച്ചമൊക്കെ ഉണ്ട്. നമ്മളെല്ലാവരും നാനൂറ് രൂപ ഡ്രമ്മിന് കോസ്റ്റ് വരുന്ന മരുന്നുകളേ ഉള്ളൂ. വലിയ അറുന്നൂറ് എണ്ണൂറ് തൊള്ളായിരത്തിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. കൃത്യം സമയത്ത് പ്രശ്നം ചൊറിപ്പേൻ കയറി കഴിഞ്ഞ് മരുന്നടിക്കാതെ, ശരം കുത്തിക്കഴിഞ്ഞ് മരുന്നടിക്കാതെ, സമയത്ത് ഈ ഒരു ഇങ്ങനെ വരുന്ന ശരമൊന്ന് മെച്ചുറാകുന്നിടം വരെ ആ കൃത്യസമയത്ത് നമ്മൾ മരുന്നും അതിന് വേണ്ട ന്യൂട്രൻസും കൊടുത്തു പോകണമെങ്കിൽ അത് നല്ല ആരോഗ്യത്തോടെ തന്നെ വളരും. അപ്പം ഒരു പ്രാവശ്യം കൂടി ഓർപ്പിക്കുകയാണ്, മരുന്ന് പ്ലസ് സ്യൂഡോമോണസ് പ്ലസ് അതിൻ്റെ കൂടെ ഒരു ന്യൂട്രൻസ് കൂട്ടി ഉള്ള വളപ്രയോഗ രീതികൾ. അതിപ്പം ഈ ടിമാക് അഗ്രോ എന്നൊക്കെ പറഞ്ഞ് സ്പെയിൻ്റെയൊക്കെ ഡയറക്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് രൂപ ആകത്തുള്ളൂ. Foliar grade, N P K nutrients എല്ലാം ആഡായിട്ട് വരുന്ന എല്ലാം ജിലേറ്റഡ് ഫോമിൽ വരുന്ന വളങ്ങളുണ്ട്. അതൊരു അര കിലോ ഒരു ഇരുന്നൂറ്റമ്പത് രൂപ, അതിന് ഒരു നൂറ് രൂപ സ്യൂഡോമോണസ്, ഒരു നാനൂറ് രൂപ മരുന്ന്, ഒരു പത്ത് എഴുന്നൂറ്റമ്പത് രൂപയ്ക്ക് നമുക്ക് നല്ലൊരു കോമ്പിനേഷൻ, ഒരു ഫംഗിസൈഡും ആകും, ഒരു വളവും ആകും, പെസ്റ്റിസൈഡും ആകും. ആ ഒരു രീതിയിൽ ഈ ഒന്ന് രണ്ട് റൗണ്ട് കായുള്ളപ്പോൾ അതങ്ങനെ അങ്ങ് കൊടുക്കുക. പിന്നെ വെയിലൊക്കെ കൂടി കഴിയുമ്പോൾ ഫോളിയർ അങ്ങോട്ട് കുറച്ചുകൊണ്ട് നമ്മൾ നോവാടെ പി ആർ എസ് പോലത്തെ സാധനമുണ്ട്, ഈ വെയിലിനെ പ്രതിരോധിക്കുന്ന ചെടി കൂടുതൽ വേർക്കാതിരിക്കാനും ഒക്കെ ആയിട്ടുള്ള സാധനങ്ങൾ. അത് ഉള്ള വെയിലായിട്ടില്ല, ശകലം കൂടി വെയിലൊക്കെ ആയി കഴിയുമ്പോഴത്തേക്ക് അങ്ങനത്തെ സാധനങ്ങളും കൂടി കൂട്ടി നമുക്ക് സ്പ്രേ ചെയ്ത് നമുക്ക് പോകാവുന്നതാണ്. കണ്ടോ ആ കായുടെ ആ തെളിച്ചം, ഗ്ലേസിങ് ഉണ്ടോ? ശകലം വെട്ടം വെളിച്ചം അടിക്കുന്നിടത്ത് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ആ കാ സീസണിലുണ്ടായേക്കുന്ന പോലെയാണ് ഈ ജനുവരി മാസം തീരാറായപ്പം കായ ഉണ്ടായേക്കുന്നത്. കായുടെ സൈസും തെളിച്ചു. അപ്പം ഇങ്ങനെ വീഡിയോയുടെ സമയം കൂടിക്കൂടി ഇരുപത്തഞ്ച് മിനിറ്റിലോട്ട് പോകുന്നു. അപ്പം എല്ലാ സുഹൃത്തുക്കളും ഈ ഫംഗിസൈഡുകളുടെ ഉപയോഗം കുറച്ച് ഈ സ്യൂഡോമോണസ്, പാസിലോമൈസ് പോലത്തെ സാധനങ്ങൾ, ഈ വാമ്, ട്രൈക്കോ, എൻ പി കെ ഈ സാധനങ്ങൾ മണ്ണിലുമൊക്കെ കൊടുത്ത് ആ ഒരു രീതിയിലോട്ടും കൂടിയുള്ള കൃഷികൾ ചെയ്ത് തുടങ്ങാനായിട്ടുള്ളൊരു ആരംഭമാകട്ടെ എന്ന് കൂടി ഞാൻ നിങ്ങളോട് പറയുകയാണ്. അപ്പം ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. എല്ലാ സുഹൃത്തുക്കളും വീഡിയോ കാണുക. സമയക്കുറവ് കൊണ്ടാണ് എപ്പോഴും വീഡിയോ എടുത്ത് ഓരോ ഫീൽഡിലും പോകുമ്പോൾ എടുക്കണമെന്നുണ്ട്, സമയം കിട്ടത്തില്ല, സമയത്തിൻ്റെ കുറവാണ്. ഇനി അടുത്ത ഒരു വീഡിയോ അടുത്തൊരു ഏരിയയിൽ നിൽക്കുന്ന ചെടിയും അവിടുത്തെ പ്രശ്നങ്ങളും അവിടെ അതിന് ചെയ്തേക്കുന്ന മാർഗങ്ങളും എല്ലാം കൂട്ടി അടുത്ത ഒരു വീഡിയോയിൽ അടുത്തൊരു പരിപാടിയായിട്ട് നമുക്ക് വീണ്ടും കാണുന്നിടം വരെ നന്ദി, നമസ്കാരം.